ഭക്തരെ വെല്ലുവിളിച്ച് വീണ്ടും തിരുപ്പതി ദേവസ്വം. തിരുമല തിരുപ്പതി ദേവസ്ഥാനം നിയന്ത്രിക്കുന്നവരിൽ ക്രിസ്തുമത വിശ്വാസിയും. Assistant executive officer A Rajasekhar Babu ക്രിസ്തുമത വിശ്വാസിയും മതപ്രചാരകനുമെന്ന് കണ്ടെത്തൽ. ജന്മനാടായ പുത്തൂരിൽ എല്ലാ ഞായറാഴ്ചയും പള്ളിയിലെ പ്രാർത്ഥനകളിൽ എ രാജശേഖർ ബാബു പങ്കെടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തതായി Devaswom Board അറിയിച്ചു. ശ്രീകാന്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഭക്തരെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്കുള്ള കൂടുതൽ നടപടികളിലേക്ക് തിരുപ്പതി ദേവസ്വം കടക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്.
ഈ തിരുപ്പതി Tirumala ദേവസ്ഥാനത്ത് ഇത്തരത്തിൽ അവിടെ ഒരു ചട്ടമുണ്ട്. അതായത് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട, ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് അവിടുത്തെ ചുമതലകളിൽ ഇരിക്കാൻ കഴിയുക എന്നുള്ളതാണ് അവിടുത്തെ നിയമം. അത് എല്ലാ സർക്കാരുകൾ ഭരിക്കുമ്പോഴും അത് തന്നെയായിരുന്നു നിയമം. പക്ഷെ കഴിഞ്ഞ തവണ ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായ ഘട്ടത്തിൽ അവിടെ നടന്നത് അതല്ല. ഈ ക്രിസ്തുമത വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ ആരാധനാ രീതി പിന്തുടരുന്ന മതപരിവർത്തനം നടത്തി ക്രിസ്തുമതത്തിലേക്ക് പോയ ആളുകൾ അവർ ഇതിന്റെ ഭാഗമായി ഇതിന്റെ ചുമതലക്കാരായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ തുടർന്ന് വന്നയാളാണ് ഈ എ രാജശേഖർ ബാബു. അയാൾ അവിടുത്തെ പ്രധാനപ്പെട്ട Assistant Executive Officer എന്ന തസ്തികയിലാണ് ഇരുന്നത്. അയാൾ ക്രിസ്തുമത വിശ്വാസിയും മതപ്രചാരകനുമാണ് എന്ന് ഈ അടുത്ത് കണ്ടെത്തിയിരിക്കുന്നു. ജന്മനാടായ പുത്തൂരിൽ എല്ലാ ഞായറാഴ്ചയും പള്ളിയിലെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും ആ ഭാഗങ്ങളിൽ മതപരിവർത്തനത്തിന് നേതൃത്വം നൽകുകയും, അതായത് ഹിന്ദുക്കളായ ആളുകളെ ക്രിസ്തുമതത്തിലേക്ക് കൊണ്ടുപോകാൻ മതപരിവർത്തനത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നയാളാണ് ഈ എ രാജശേഖർ ബാബു എന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തു അവിടെ. തുടർന്ന് തിരുപ്പതി Tirumala ദേവസ്വം അയാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിലവിൽ ഉത്തരവിട്ടിട്ടുണ്ട്. അതായത് ജഗൻമോഹൻ റെഡ്ഡിയുടെ കാലത്ത് നടന്നു വന്ന കാര്യങ്ങൾ അതേ രീതിയിൽ ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലായത്. ഇപ്പോൾ തൽക്കാലം നടപടിയെടുത്തിട്ടുണ്ട്. മറ്റ് കർശനമായ നടപടിയിലേക്ക് പോകും എന്നാണ് ദേവസ്ഥാനം അറിയിച്ചിട്ടുള്ളത്.